ഹായ് മിഷമരെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിത് കുറച്ച് തേനെടുക്കാതെ നമ്മൾ ഈ പ്രാവശ്യം, അതായത് ഈ വർഷത്തെ തേനെടുക്കാതെ നമ്മൾ കുറച്ച് ബോക്സ് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ദേ ഒരാളിന് അത്യാവശ്യമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് ഒരു കിലോ തേൻ വേണം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു മൂന്നാല് ബോക്സിനകത്ത് തുറക്കുമ്പോൾ ഏകദേശം ഒരു കിലോ തേൻ കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും തേനെടുത്ത് തുടങ്ങാം.
അങ്ങനെ ദേ നമ്മൾ തേനെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് എടുക്കുന്നത് ഈ ബോക്സിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഹണി ക്യാപ്പൊക്കെ ദേ സെറ്റ് ചെയ്ത് നമ്മൾ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഹണി ക്യാപ്പ് ഇല്ല എങ്കിൽ നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ ഈർപ്പമില്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് നമ്മളതിൽ കുഞ്ഞു കുഞ്ഞു ഹോള് പിന്നുകൊണ്ട് ഹോളിട്ടതിന് ശേഷം നമ്മളതിൻ്റെ ഈ തേനീച്ചക്കൂടിൻ്റെ എൻട്രൻസ് ഭാഗത്ത് വെച്ച് തട്ടി നമ്മൾ ആദ്യമുള്ള വേലക്കാരി ഈച്ചകളെ, കുറേ ഈച്ചകളെ, ഏകദേശം കുറച്ച് ഈച്ചകളെ നമ്മൾ ആ കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കും. എവിടെയെങ്കിലും തണലത്തൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ സാധാരണ കൂട് തുറക്കാറ്. അപ്പോൾ എനിക്കിപ്പോൾ ഹണി ക്യാപ്പ് ഉള്ളതുകൊണ്ടും പിന്നെ അത് മാത്രമല്ല ഞാൻ ഫുൾ കൈ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഈച്ചകളൊന്നും നമ്മളെ ദേഹത്ത് വന്നിരിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ, വേറൊരു പ്രശ്നവുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഹണി ക്യാപ്പൊന്നും വയ്ക്കാതെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ഈച്ചകൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു, അതായത് നമ്മളെ കണ്ണിലും ചെവിയിലും മൂക്കിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹണി ക്യാപ്പ് ഉള്ളവർ മാക്സിമം ഇങ്ങനെ തേനെടുക്കുന്ന സമയത്ത് ഹണി ക്യാപ്പ് വയ്ക്കുക. ഇല്ല എങ്കിൽ നമ്മൾ ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ബോട്ടിൽ വെച്ച് ഈച്ചകളെ മാക്സിമം പിടിച്ച് മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബോട്ടിൻ്റെ ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മൾ മുൻപത്തെ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കയറി കാണുക. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ഇതൊരു പഴയ നമ്മളെ വലിയ തേനീച്ചയുടെ ബോക്സാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഈ പുറമേ ഇരിക്കുന്ന പലകകളൊന്നും അത്ര സ്ട്രോങ് അല്ല. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു പിച്ചത്തിയുടെ ഇത് വെച്ച് ഇങ്ങനെ പൊളിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ സൈഡ് ശകലം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് ഇപ്പുറ സൈഡ് വെച്ച് നമ്മൾ ഈ സൈഡിലായിട്ട് ഇങ്ങനെ ഇളക്കിയത്. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ തേനീച്ചക്കൂടിൻ്റെ എൻട്രൻസ് ഭാഗം നോക്കിയാൽ മനസ്സിലാവും ആ ഒരു കൂട് എന്തുമാത്രം സ്ട്രോങ് ആണെന്ന്, അല്ലെങ്കിൽ എന്തുമാത്രം നല്ല സ്ട്രെങ്തുള്ള കോളനിയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാര്യം ആ വേലക്കാർ ഈച്ചകളെല്ലാം ഇങ്ങനെ നമ്മളെ, അതായത് അവർക്ക് കൂടിനെന്തോ ഒരു അപകടം പറ്റി, അതുകൊണ്ട് അവർ ആക്രമിക്കാൻ കണക്കിന് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടിൻ്റെ ഫസ്റ്റ് ഇതേ ആ ഒരു പീസ് മുകളിലിരുന്ന ഒരു പലവ പീസ് ഞാൻ ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്കത് ഒരുപാട് തേനിരിക്കുന്നത് കാണാം, അതുപോലെ മുട്ട കാണാം. പിന്നെ അതേ നമുക്ക് റാണി സെല്ലൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ റാണി സെല്ല് ഏകദേശം വിരിയാറായതാണ്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്ന് നമുക്കൊരു റാണി സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ കോളനി രണ്ടാക്കി എടുക്കാം. പക്ഷേ ഞാനിത് ഇപ്പോൾ നമ്മൾ രണ്ടാക്കി എടുക്കുന്നില്ല. ഇതിപ്പോൾ നമ്മൾ രണ്ടാക്കി എടുക്കുമ്പോഴത്തേക്കും അടുത്ത ഈച്ച സെറ്റായി വരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ റാണി സെല്ല്, നമുക്ക് റാണി ഇല്ലാത്ത വേറെ കോളനിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ റാണി സെല്ല് മാത്രം അതിലേക്ക് വെച്ച് നമുക്ക് ആ കോളനിയെ സ്ട്രെങ്താക്കി എടുക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിന്ന് ആ വീഡിയോ കൂടെ നമ്മൾ ഇതിലിതേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കോളനിയിൽ ഇത് സ്ട്രെങ്ത് കുറവാണ്. അപ്പോൾ ആ കോളനിയിൽ നമ്മൾ കുറച്ച് വിരിയാറായ മുട്ട കൂടെ വെച്ച് ആ കോളനിയെ കൂടെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നതുകൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഞാനിപ്പോൾ നോക്കുന്നത് റാണിയാണ് കേട്ടോ. അപ്പോൾ ചില ഒരുപക്ഷെ റാണി ചിലപ്പോൾ നമ്മൾ തേനിൻ്റെ ആ ഭാഗത്തൊക്കെ എവിടെയെങ്കിലും കറങ്ങിക്കൊണ്ട് നടക്കും. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് വേണം തേനെടുക്കാനായിട്ട്. ആദ്യം നമ്മൾ മാക്സിമം റാണിയെ കണ്ടതിന് ശേഷം തേനെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് റാണി ദേ ഈ മുട്ടയുടെ അങ്ങ് അറ്റത്തായിട്ട് റാണിയെ കണ്ടു. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ആദ്യം നമ്മൾ മുകളിലായിട്ടുള്ള നമ്മളെ റാണി സെല്ലിനെ ഒരു കേടുപാടും കൂടാതെ തന്നെ നമ്മളത് ആ ചുറ്റുപാടിരിക്കുന്ന മുട്ടയോട് ചേർത്ത് തന്നെ നമ്മളെടുത്ത് മാറ്റുകയാണ് കേട്ടോ. അതിനെ തൽക്കാലം നമ്മളൊരു എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. പിന്നീട് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് ആ ഒരു റാണി ഇല്ലാത്ത കോളനിയിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മുട്ട കൂടെ നമുക്ക് അതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഡാമേജും കൂടാതെ തന്നെ റാണിയെ എടുത്ത് റാണി മുട്ട എടുത്ത് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഈ താഴത്തെ ഭാഗത്ത്, അതായത് കൂടിനകത്തിരിക്കുന്ന മുട്ടകളുടെ ഇടയിലും ഇതുപോലെ ഒരുപക്ഷെ റാണി സെല്ല് കാണാം. നമ്മൾ സാധാ ചിലപ്പോഴൊക്കെ നല്ല സ്ട്രെങ്തുള്ള കോളനികൾ തുറക്കുന്ന സമയത്ത് രണ്ടിൽ കൂടുതലൊക്കെ ചിലപ്പോൾ റാണി സെല്ലുകൾ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒന്നേ കൂട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കാം. ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ റാണി ഇല്ലാത്തതെയോ അല്ലെങ്കിൽ നമ്മൾ കെണിക്കൂടൊക്കെ വെച്ചിട്ട് റാണി ഇല്ലാതെ കിട്ടുന്ന കോളനികളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാനെന്തായാലും ഇതേ ഒരു ഡാമേജും കൂടാതെ തന്നെ നമ്മൾ ആ റാണി സെല്ല് ദേ ബാക്കിയുള്ള മുട്ടയോടൊപ്പം തന്നെ നമ്മളത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് റാണി സെല്ല് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഈ കാണുന്നതാണ് കേട്ടോ. അതായത് നമ്മളൊരു ഗോതമ്പിൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള മുട്ടകളൊക്കെ വളരെ കുഞ്ഞും ഈ റാണി സെല്ല് മാത്രം ഇച്ചിരി വലുതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തേനെടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആ തേനോട് ചേർന്നിരിക്കുന്ന ആ മുട്ട തന്നെ നമ്മൾ കുറച്ച് മാറ്റിയാണ് കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ മുട്ട വേറെ ഒരു രണ്ട് കൂടിലേക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് മാത്രം ഞാൻ മുട്ടയൊന്ന് മാറ്റുന്നു. അതായത് ആ തേനിൻ്റെ പുറമെ ആ പുറത്തൂടെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ മുട്ട മാറ്റുന്ന സമയത്ത് പുതിയ മുട്ടയും അതുപോലെ തന്നെ വിരിയാറായ മുട്ടയും രണ്ടും നമ്മളെടുത്ത് വയ്ക്കണം. അങ്ങനെ അത് അതൊക്കെ മാറ്റി നമ്മൾ ആ മാറ്റുന്ന സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആ മാറ്റുന്നതിനകത്ത് റാണി ഇല്ല എന്ന് തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തണം. അപ്പോൾ ഞാനങ്ങനെ നമ്മളതെല്ലാം വീക്ഷിച്ച് നോക്കി റാണി ഇതൊന്നും ഇല്ലാത്ത ഭാഗം കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ആ മുട്ടയൊക്കെ എടുത്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്നെടുത്ത് മാറ്റിയിട്ട് വേണം നമുക്കിനി തേനെടുക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വലിയ തേനീച്ചകളുടെ കൂടായതുകൊണ്ട് തന്നെ ഒരുപാട് അകത്തൊക്കെ ഒരുപാട് വലിപ്പം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ ഇപ്പോൾ ചെയ്യുന്ന എല്ലാ രീതികളിലും നമ്മൾ ബ്രൂഡ് ചേമ്പർ ഹണി ചേമ്പർ കൂടെ സെറ്റ് ചെയ്ത് ചെറിയ കൂടുകളുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പമില്ല, പക്ഷേ കുറച്ചുകൂടെ നീളത്തിന് നമ്മൾ അങ്ങനത്തെ ബോക്സുകളൊക്കെ ഞാൻ ദേ വീഡിയോ നമ്മളിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളെ കയ്യിൽ അതേപോലത്തെ കൂടുകൾ വിൽക്കാനുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ കൂട് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ദേ നമ്മൾ തേനെടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഇതേപോലെ സ്പൂൺ കൊണ്ടോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലിരിക്കുന്നത് വെച്ചൊന്ന് തട്ടി ആ മാക്സിമം ആ തേനിലിരിക്കുന്ന ഈച്ചയെ ഒന്ന് മാറ്റണം കേട്ടോ. ഒരു പക്ഷേ റാണി ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കാണും. നമ്മളിങ്ങനെ തട്ടുന്ന സമയത്ത് റാണി അവിടെ നിന്ന് മാറി വേറെ എങ്ങോട്ടെങ്കിലൊക്കെ നീങ്ങും. ചിലപ്പോൾ മുട്ടയ്ക്കകത്ത് തന്നെ അതിൻ്റെ ഇടയിലായിട്ട് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തട്ടി ഈച്ചകളെ മാക്സിമം മാറ്റിയതിന് ശേഷം വേണം നമ്മളിതുപോലെ തേനെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നിപ്പോൾ കാണിക്കുന്നത് ഈ ഒരു കൂട് മാത്രമേ ഞാൻ തേനെടുക്കുന്നത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് പോയിട്ടൊരു മൂന്ന് കൂട് നമുക്ക് തുറന്ന് നോക്കാനുണ്ട്. അപ്പോൾ അതിന് അത് പോയിട്ട് നമുക്ക് തേനെടുക്കാൻ വേറെയും ബോക്സുകളുണ്ട്. അത് നമുക്കിതേപോലെ വച്ചിരിക്കാം. അത്യാവശ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമുക്കെടുത്ത് തേന് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മളിത് ഈ കാണുന്നതിനകത്തൊക്കെ തേന് ഒരുപാടുണ്ട് കേട്ടോ. ഏകദേശം അരക്കിലേക്ക് അടുപ്പിച്ചോളം ഏകദേശം തേനിനകത്ത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് ക്ലിയറായിട്ട് എടുക്കാം. പിന്നെ ഈ എടുക്കുന്ന തേന് നമ്മൾ വെയിലത്ത് വെച്ചാണ് ഇതിനെ നല്ലപോലെ അലിയിച്ചെടുക്കുന്നത് കേട്ടോ. അതായത് മുൻപൊക്കെ നമ്മൾ ഞെക്കിപ്പിഴിഞ്ഞൊക്കെയാണ് തേൻ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല കേട്ടോ. അതായത് നമ്മളിതേ ഒരു അരിപ്പയുള്ളൊരു പാത്രമുണ്ട്, അതിൻ്റെ അടിയിലായിട്ട് വേറൊരു വലിയൊരു പാത്രം വെച്ചതിന് ശേഷം നമ്മളത് ഈ അരിപ്പയിൽ നമ്മളിങ്ങനെ തേനെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. തേനെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇളം വെയിലത്ത് അങ്ങ് വെച്ച് കുറച്ച് നേരം വെച്ചിരിക്കുമ്പോഴത്തേക്ക് തന്നെ തേൻ കംപ്ലീറ്റായിട്ട് അതിൽ നിന്ന് മെഴുകിൽ നിന്ന് അലിഞ്ഞ് സെറ്റായിട്ട് തേന് നമുക്ക് അടിയിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ കറക്റ്റായിട്ട് വരികയും ചെയ്യും. പിന്നെ പൂമ്പൊടിയോ അതുപോലെ തന്നെ ഇടയ്ക്ക് ഇതിൽ കുറച്ച് മുട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും നമ്മൾ തേനിലാവാതെ നമുക്കെടുക്കാം. അങ്ങനെ നമ്മളെടുക്കുന്ന തേന് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പൂമ്പൊടി ഒന്നുമില്ലാതെ തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തേനെടുത്ത് ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് ബാക്കിയുള്ള കൂടെ ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം അപ്പോൾ ഇനി അടുത്ത് നമുക്ക് അടുത്ത കൂടുതലിൽ നിന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്ക് ഞാനെന്തായാലും അത് കാണിക്കുന്നില്ല. ഇപ്പോൾ തൽക്കാലം നമുക്ക് ദേ തേനൊക്കെ എടുത്ത് ഇനി ബാക്കി അകത്തോട്ടുള്ള തേനോട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതെടുത്തതിന് ശേഷമുള്ള ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്കിനി കാണാനുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെ റാണി ഈച്ച നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റാണി ഇല്ലാത്ത കോളനി കേട്ടോ. അപ്പോൾ ദേ അതിനകത്ത് ഞാനിപ്പോൾ റാണി സെല്ല് നമ്മളിതേ റാണി സെല്ലോടെ ചേർന്ന്, അതായത് ആ മുട്ടയും അതുപോലെ തന്നെ വിരിയറായ കുറച്ച് മുട്ടയും പിന്നെ പുതിയ മുട്ടയുടെയും കുറച്ച് മാത്രം കേട്ടോ. അതായത് നമ്മൾ മറ്റേ കൂട്ടിൽ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ കൂട്ടിൽ നമ്മളിതേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ ഇരിക്കുന്നതാണ് റാണി മുട്ട. അപ്പോൾ അതിനകത്ത് പക്ഷേ ഒരുപാട് തേനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കൂട്. അതായത് നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ബോക്സിൽ നിന്ന് മാറ്റി വെച്ചാണ് കേട്ടോ. അന്ന് അതിനകത്ത് വേറെ കൂട്ടിൽ നിന്ന് ഈച്ചകളൊന്നും ആക്രമിച്ച് ഈച്ച ഒരുപാട് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് ഇതിൽ ഇപ്പോൾ പുതിയ മുട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തുറക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം നോക്കിയത് റാണിയാണ് കേട്ടോ. അങ്ങനെ റാണിയെ നോക്കി ഈ ബാക്ക് സൈഡിലും ഈ തേനിൻ്റെ ഭാഗത്തെല്ലാം ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് റാണിയെ കാണാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ എന്തായാലും മുട്ടയുടെ ഈ ഭാഗമെല്ലാം ഇങ്ങനെ സൈഡൊക്കെ നോക്കി വരുന്ന സമയത്ത് ദേ ഈ ഇടത് സൈഡിലായിട്ട് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മളെ എൻട്രൻസിൻ്റെ അത് കയറി വരുന്ന ഭാഗത്തായിട്ട് ദേ ഈ ഇടത് സൈഡിലായിട്ട് ദേ ഓടിക്കളിക്കുന്ന നമ്മളെ റാണി. അപ്പോൾ റാണിയെ കണ്ടുകൊണ്ട് പിന്നെ നമുക്കൊരു എന്താ പറയുക, അപ്പോൾ ഇനി വേറെ ഒന്നും നോക്കണ്ട, നമ്മളിത് ഇതിനകത്ത് നമ്മളെ പുതിയ മുട്ട, അതായത് പുതിയതുണ്ട് അതുപോലെ തന്നെ വിരിയറായ മുട്ടയാണ് ഞാൻ കൂടുതൽ വയ്ക്കുന്നത് അവിടെ ഈ ഒരു കൂട്ടിൽ. അതായത് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഇനി അടുത്ത് നമ്മളെ ഈച്ചകളാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നമ്മളെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഈച്ച ആയതുകൊണ്ട് തന്നെ ഇത് വേറെ ഉപദ്രവകാരി അല്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഓരോ നിസ്സാരം പോലെ ചെയ്യാം. അങ്ങനെ അതേ അതും വെച്ചതിന് ശേഷം നമ്മളത് കൂട് നല്ലപോലെ അടച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മളിന്ന് എടുത്ത തേനാണ് കേട്ടോ ഇത്. ഇത് ഏകദേശം ഇതിപ്പോൾ ഞാൻ കറക്റ്റ് അളവിൽ വെച്ചിരിക്കുന്നത് ഒരു കിലോയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും തീർച്ചയായിട്ടും വിളിക്കുക.